സ്വർണ്ണവില ശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. ഡോളർ വലിയ രീതിയിൽ 4 മാസത്തെ ഏറ്റവും വലിയ ഉയരത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഡോളറിൽ ഇടിച്ചിൽ വന്നതാണ് ഒരു കാരണം. പിന്നെ US shut down തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ അൺസർട്ടനിറ്റിയാണ് ഗോൾഡ് ഉയരുന്നതിന് കാരണമായി. ജോബ് ഡാറ്റ വന്നു. Job data strong job data എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ADP report കാരണം 42,000 ജോബ് ആഡ് ചെയ്തു, 32,000 എക്സ്പെക്ട് ചെയ്ത് കൊടുത്ത്. അങ്ങനെ നോക്കുമ്പോൾ അതൊക്കെ തന്നെയാണ്. പക്ഷേ ഹിസ്റ്റോറിക് ആവറേജിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജോബ് റിപ്പോർട്ട് ലോ ആണ്. അപ്പോൾ ഒരു മിക്സ്ഡ് റെസ്പോൺസ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ISM സർവീസും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50-ൽ നിന്ന് 52.4 eased to 52.4 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ 50-ൽ നിന്ന് 52.4 ബട്ട് ഈസ്ഡ് എന്ന് പറയുമ്പോൾ അതൊരു മന്ദഗതിയിലുള്ള ഒരു ചെറിയൊരു ഉയർച്ചയായിട്ട് നമ്മളതിനെ കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഗ്രോത്ത് സ്ലോ ആണ് ആ അർത്ഥത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ. എന്നാലും expansion in American service sector എന്ന് വേണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള ആ ഒരു ഉയർച്ച കൊണ്ട് പറയാം. എന്നാലും ഒരു മിക്സ്ഡ് റെസ്പോൺസ് പോരാ, അത് എക്കണോമി പോരാ എന്നുള്ള, അല്ലെങ്കിൽ അതിന് സംശയം, അൺസർട്ടനിറ്റി വരികയാണ് ഗോൾഡിന്. പിന്നെ ഈ മെയിനായിട്ട് ഇത് തന്നെയാണുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോളറിൻ്റെ ഇടിച്ചിലും ഈ മന്ദപ്പും ഈ ഡേറ്റകളെ അപേക്ഷിച്ച് നോക്കി നിൽക്കുകയായിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ പോരാ, അതൊന്നും ഒരു ഒക്കെ ഇങ്ങനെ കണക്കിൽ ഉണ്ടെങ്കിലും ഒരു എക്കണോമി സ്ട്രോങ് ആണെന്ന് പറയാൻ വയ്യ, എസ്പെഷ്യലി ഷട്ട് ഡൗണിൻ്റെ സമയത്ത്. അപ്പോൾ ഗോൾഡ് ഉയർന്നു എന്നുള്ളത് തന്നെയാണ്. ഗോൾഡ് 89,880-ലേക്ക് ഉയർന്നിട്ടുണ്ട്. നല്ല ഉയർച്ചയിലാണുള്ളത്. ഇപ്പോൾ നാളെ കൂടും കുറയുമെന്ന് പറയാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് സ്വർണ്ണവില കൂട്ടിയിട്ടുള്ളൂ കേരളത്തിൽ. അതുകൊണ്ട് അതിലേക്കൊന്നും ആയിട്ടില്ല. കാരണം ഇപ്പോൾ നല്ല ഉയരത്തിൽ തന്നെയാണ് ഗോൾഡ് ഉള്ളത്.